ഇന്ത്യയും ചൈനയും തമ്മിൽ ഭാവിയിൽ ഒരു സൗഹൃദമുണ്ടാകും, അല്ലെങ്കിൽ ഒരു സൈനിക സഹകരണത്തിലേക്കൊക്കെ വരുമെന്നൊക്കെ ചില ആളുകൾ പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് നമുക്ക് യാഥാർത്ഥ്യമായിട്ട് പിന്നെ സങ്കല്പിക്കുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊരു സംശയം തോന്നാവുന്ന കാര്യമാണ്. ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളൊന്നുമില്ല. ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ, ടിബറ്റ് എന്ന് പറയപ്പെടുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ. ടിബറ്റ് എന്ന് പറയപ്പെടുന്ന ആ പ്രദേശം ഇന്ത്യയിലും ചൈനയിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഹിമാലയൻ പ്രദേശമാണ്. ഹിമാലയത്തിൻ്റെ ഒരു ഭാഗമാണ്. ഹിമാലയ പർവ്വതം എന്ന് പറയപ്പെടുന്ന വലിയ ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതത്തിൻ്റെ ഭാഗമാണ് ഈ ടിബറ്റ് എന്ന് പറയുന്നത്. 99% ടിബറ്റ് ഹിമാലയം തന്നെയാണ്. അപ്പോൾ ഈ ഹിമാലയ പർവ്വതത്തിലേക്ക് കിടക്കുന്ന ടിബറ്റൻ സംസ്കാരം എന്ന് പറയപ്പെടുന്ന, ബുദ്ധിസ്റ്റ് സംസ്കാരം എന്ന് പറയപ്പെടുന്ന ഈ സംഭവം കിടക്കുന്നത് ഇന്ത്യയിലും ചൈനയിലുമായിട്ടാണ്. ഏതാണ്ട് 60% ചൈനയിലും ബാക്കി ഒരു 40% ഇന്ത്യയിലുമായിട്ടാണ് ഈ ടിബറ്റ് എന്ന് പറയപ്പെടുന്ന പ്രദേശം കിടക്കുന്നത്. അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ ചില പ്രത്യേകത കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചു പോയേക്കുന്നത്. അപ്പം ഏതാണ്ട് 1 കോടിയോളം ജനങ്ങളാണ് ടിബറ്റൻ സംസ്കാരമായിട്ടല്ലെങ്കിൽ ടിബറ്റൻ ബുദ്ധമതത്തിൻ്റെ ദലൈലാമയുടെയൊക്കെ പിന്നെ അനുയായികളായിട്ട് വരുന്നത്. അതായത് ഒരു 3/4 ശതമാനത്തോളം ചൈനയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ബാക്കി ഒരു വരുന്ന ഒരു 0.25%, 10-30% അല്ലെ 10-40% ആൾക്കാർ മാത്രമേ ഇന്ത്യയിലുള്ളൂ. ഇന്ത്യയിലുള്ളവർ പ്രധാനമായിട്ടും അരുണാചൽ പ്രദേശിൽ, അതുപോലെ സിക്കിമിൽ, അതുപോലെ ഭൂട്ടാനിൽ. ഭൂട്ടാൻ ഇന്ത്യയുടെ ഭാഗമല്ലെങ്കിലും ഇന്ത്യയുടെ പിന്നെ സംരക്ഷണത്തിൻ്റെ കീഴിലാണ്. അതുപോലെ തന്നെ ലഡാക്കിൽ, പിന്നെ കുറേയുള്ളത് നേപ്പാളിലാണ്. നേപ്പാളിൻ്റെ ചില ഭാഗങ്ങളിലെല്ലാം ബുദ്ധമതക്കാർക്ക് ഈ സ്വാധീനമുണ്ട്. നേപ്പാളും ഒരു ഹിന്ദു രാഷ്ട്രമായതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഒരു പ്രോക്സി പോലെയൊക്കെ നിലനിൽക്കുന്ന പലപ്പോഴും അവിടെ പിടിമുറുക്കാനായിട്ട് ചൈന ചില ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതെല്ലാം പരാജയപ്പെട്ടു പോയി. സത്യമെങ്കിൽ എപ്പോഴും ഇന്ത്യയുടെ ഒരു സ്വാധീനത്തിന് കീഴിലാണെന്ന് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പം എല്ലാം കൂടെ നോക്കുമ്പോൾ 10-40% ആൾക്കാർ, ടിബറ്റിലുള്ള ആൾക്കാർ ഇന്ത്യയുടെ സ്വാധീനത്തിന് കീഴിലാണ്. അതുപോലെ തന്നെ ചൈനയുടെ സ്വാധീനത്തിന് കീഴിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വാധീനത്തിന് കീഴിലൊക്കെ ആയിട്ടുള്ള ബാക്കിയുള്ള ആ പ്രദേശം, ഈ രണ്ട് പ്രദേശങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേർത്താണ് സത്യത്തിൽ ഒരു ഏകീകൃത ടിബറ്റ് ഉണ്ടാക്കണം എന്നുള്ളത് ടിബറ്റൻ ജനതയുടെ വലിയൊരു മോഹമാണ്. പക്ഷേ ഇത് എത്രത്തോളം നടക്കുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇതിന് ഇപ്പം ചൈനയായിട്ട് പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇന്ത്യ അനുകൂലിക്കുന്നു. പക്ഷേ ഇന്ത്യയിലെ ഘടക സംസ്ഥാനങ്ങളായിട്ടുള്ള ഈ സംസ്ഥാനങ്ങളൊക്കെ വിട്ടുകൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അന്നേരം ഇന്ത്യ അത് ശക്തമായിട്ട് എതിർക്കുമെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഒരു കാലഘട്ടത്തിൽ ഒന്നും നടക്കാറൊന്നും പോകുന്നില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ടിബറ്റൻ പ്രശ്നം പറയുമ്പോൾ ഇതെല്ലാം പറയേണ്ടതായിട്ട്.